Hi, welcome to our channel. എന്തൊക്കെ എല്ലാവർക്കും സുഖം തന്നെയല്ലേ? നമ്മുടെ യൂട്യൂബിലൊരു കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിരുന്നു, ട്രഡീഷണൽ mappilapattu മത്സരങ്ങളിൽ വിധി നിർണ്ണയിക്കുന്ന വിധികർത്താക്കളെ എന്തൊക്കെയാണ് നോട്ട് ചെയ്യുക. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടിട്ട് വീഡിയോ ചെയ്യണോ എന്ന് ചോദിച്ചപ്പോൾ എല്ലാവരും ഒരേ സ്വരത്തിൽ പറഞ്ഞിരുന്നു, വേണം, അറിയാൻ താല്പര്യമുണ്ടെന്നൊക്കെ. അപ്പോൾ നമ്മൾ ഈ ഒരു സംഭവം, ഈ ഒരു പിക്ചറാണ് അവിടെ പോസ്റ്റ് ചെയ്തിരുന്നത്. ഇത് ഒരു സബ് ജില്ലാതല മത്സരത്തിൻ്റെ വിധി നിർണയ പേപ്പേഴ്സാണ്. അതിൽ ഏകദേശം ഒരു 60ഓളം പേര് മത്സരിച്ചതിൻ്റെ അവരുടെ പാട്ടുകളും അവർ വരുത്തിയിട്ടുള്ള പോരായ്മകളും അവരുടെ പ്ലസ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നോട്ട് ചെയ്തിട്ടുള്ള പേപ്പേഴ്സാണ്. അതായത് നിങ്ങൾക്കും ഈ ഒരു പ്രോബ്ലംസ് എന്തെങ്കിലും നേരിട്ടിട്ടുണ്ടാവും വേദിയിൽ പാടുന്ന സമയത്ത്. അപ്പോൾ ഈ ഒരു വീഡിയോ പൂർണ്ണമായിട്ട് തന്നെ എല്ലാവരും കാണാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ ചില ആളുകൾക്കൊക്കെ സബ് ജില്ലാതല മത്സരങ്ങളൊക്കെ അവസാനിച്ചിട്ടുണ്ടാവും. അപ്പോൾ അത് വിചാരിച്ചിട്ട് ഈ ഒരു വീഡിയോ കാണാതിരിക്കരുത്. കാരണം വരും വർഷങ്ങളിലൊക്കെ മത്സരങ്ങൾ വരാനുള്ളതാണ്. പിന്നെ അതോടൊപ്പം തന്നെ ഈ ഒരു സ്കൂൾ കലോത്സവ മത്സരങ്ങളല്ലാതെ തന്നെ മത്സരങ്ങൾ പല സംഘടന നേതൃത്വത്തിലും അതുപോലെ മദ്രസാ തലത്തിലും അതുപോലെ മാപ്പിള കലാ അക്കാദമികളൊക്കെ മത്സരങ്ങൾ നടത്തുമ്പോൾ അതിലൊക്കെ മാറ്റുരക്കാൻ നിങ്ങൾക്ക് ഈ ഒരു ഇതിൽ പറയുന്ന പോയിന്റുകളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ ചിലപ്പോൾ അതൊരു മുതൽക്കൂട്ടാവും എന്നാണ് പറയാനുള്ളത്. അതുകൊണ്ട് ഈ വീഡിയോ പൂർണ്ണമായിട്ട് കാണാൻ ശ്രമിക്കുക. ട്രഡീഷണൽ അല്ലാത്ത പാട്ടുകൾ, ഒത്തിരി പാട്ടുകൾ മത്സരരംഗത്ത് വരാറുണ്ട്. എക്സാമ്പിൾ നമ്മൾ നേരത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, തുഞ്ചൻ്റെ പൈങ്കിളി പാടിയ, അതോടൊപ്പം ലബ്ബൈക്ക പാടുന്നു, ട്രെൻഡായിക്കൊണ്ടിരിക്കുന്ന പാട്ടുകളൊക്കെ ഉണ്ടാവുമല്ലോ. ഇപ്പോൾ അമ്പിളിച്ചേലുള്ള, ചെമ്പകപ്പൂ തേനിതളതരം, ആരാരും മനസ്സിൽ നിന്നൊരിക്കലും മറക്കുവാൻ എന്ന് തുടങ്ങുന്ന അങ്ങനെയുള്ള കുറേ പാട്ടുകളുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള പാട്ടുകളൊന്നും നിങ്ങൾ സെലക്ട് ചെയ്യാതിരിക്കുക. ട്രഡീഷണൽ പാട്ട് തന്നെയാണെന്ന് ഉറപ്പ് വരുത്തുക. ഒരുപാട് പേർക്ക് സംഭവിച്ചിട്ടുള്ള ഒരു സംഭവമാണ് ഇനി പറയാൻ പോകുന്നത്, ശ്രുതി കൂടിപ്പോവുക എന്നുള്ളത്. ഏതൊരു പാട്ടാണെങ്കിലും ഈ ശ്രുതി കൂടി പോകുമ്പോൾ പിന്നെ നമുക്കതെന്ത് ചെയ്യാൻ പറ്റില്ല, നമ്മുടെ കൺട്രോൾ, നമ്മുടെ വരുതിയിൽ വരുത്താൻ പ്രയാസമായിരിക്കും. നമ്മൾ ഉദ്ദേശിച്ച പ്ലാൻസ് കാര്യങ്ങൾ വരുത്താൻ പ്രയാസമായിരിക്കും. നമ്മൾ ഉദ്ദേശിച്ച രീതിയിലുള്ള ശ്വാസം, അതായത് ബ്രീത്ത് എത്തിക്കുക എന്നുള്ളത് വലിയൊരു കാര്യമാണ്. അപ്പോൾ ശ്രുതി കൂടുന്നതിനനുസരിച്ച് നമുക്ക് ബ്രീത്ത് കുറഞ്ഞുകൊണ്ടിരിക്കും ചില ഏരിയകളിലൊക്കെ. അപ്പോൾ ശ്രുതി കൂടിപ്പോവാതെ ശ്രദ്ധിക്കുക. ഭംഗീശത്തരുളതിലരുളിടെ ഉലല്ല് കാറായ ലല്ല് തനമിലെ, ഈ ഒരു പാട്ടെടുക്കുമ്പോൾ അതിൻ്റെ എൻഡിൽ വരുന്ന, അതിൻ്റെ അനുപല്ലവിയിലൊക്കെ വരുന്നുണ്ടല്ലോ, തളം സുവനമതിലുളം സുവിധമതു അടയുളുടയർ പടിയടനമയണവ തുതിയാതബിന റജീലണവത അടനമ കൊടുമയുൾ ബനുലിഹിയര കിടിയടിപെടയിടപെട നടുവൊടുമുടിയേ, ഈ ഭാഗങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു പിച്ച് കൂടി പാടുമ്പോൾ എന്ത് ചെയ്യാൻ പറ്റില്ല, അത് പാടാൻ വലിയ പ്രയാസമായി മാറും. പിന്നെ അവിടുന്ന് ശ്രുതി മാറ്റേണ്ടി വരും. ഞാൻ കുറച്ച് സ്ട്രെയിൻ ചെയ്ത് പാടുന്ന ശബ്ദം ചെറിയൊരു പരിക്ക് പറ്റി കിടക്കുകയാണ്, അതുകൊണ്ടാണ് ഒരു വോയിസ് ഇങ്ങനെ അപ്പോൾ സ്ട്രെയിൻ ചെയ്ത് പാടുന്നത്. കഥയത് മൊഴികെ ബള്ളുവ നാട്ടിൽ ജമാലാനെ, ഈ പാട്ടുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പം അതിൽ ബിതീത് ബിതമിണ്ടണവരു മുറയായി മോഷിത്താനെ അങ്ങനെ വരുന്ന ഭാഗങ്ങളൊക്കെ ഉണ്ടല്ലോ, ആ ഭാഗങ്ങളൊക്കെ പിച്ചെത്താതിരിക്കും. അപ്പോൾ അതുപോലെ ജിഗം തങ്കം, ജിഗം തങ്കം പതിമണ്ണ് മലബാറിൽ പണ്ടാകണം, അത് പാടിയിട്ടുള്ള ഒരാൾ ഊക്ക് മൂത്ത് വള്ളു വരും അതിൻ്റെ ചരണത്തിൽ, ഈ ഒരു ഭാഗങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അവിടെ നിന്നും പിച്ചെത്താത്ത പ്രശ്നം പറ്റിയതുകൊണ്ട് ആൾക്ക് വേണ്ട പോലെ അത് ആ തുടക്കം കുറച്ച് ശ്രുതി കൂടിപ്പോയതുകൊണ്ടാണ് ആ ഒരു സംഭവം വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഉണ്ടേനും മിഷ്കാത്ത് ബാരത്തിൽ ബന്ദിടെ ഹൂർനിസാവരാം ഫരിശാനതും വടിവാൾ, ഈ ഒരു പാട്ട്. അതിൻ്റെ അനുപല്ലവി വരുന്നത് മണ്ടമുടിക്കൊടുക്കാർ മുകിലോ നിറം സഞ്ചരിക്കച്ചതമോ അത് പൂവിനെ ഷിടുകിൽ, ആ ഒരു ഭാഗം. അപ്പോൾ അത് ഉണ്ടേനും മിഷ്കാത്ത് പിച്ച് കൂടിപ്പോയാൽ പിന്നെ അത് എത്തിപ്പിടിക്കാൻ പ്രയാസമായിരിക്കും. പിന്നെ വേറൊരാൾ പാടി ഹറബ് നരർ, ഹറബ് നരർ ഈ ഒരു പാട്ട് പാടുമ്പോൾ അതിൻ്റെ ഒരു എനർജി മെയിനായിട്ട് കീപ്പ് ചെയ്യണം, അതിൻ്റെ വേർഡുകൾ കാര്യങ്ങളൊക്കെ. ഹരർ കൊടു ചമറലർകളിൽ മഹാപ്രവചമേ പൊങ്കും കത്തിത്തിട്ട് അപ്പോർകളത്ത്, എനർജി ശ്രദ്ധിക്കുക. ആൾ പാടിയത് വളരെ ശ്രുതി ഡൗൺ ആയിട്ടാണ് പാടിയത്, ശ്രുതി കുറവായിട്ടാണ് പാടിയിട്ടുള്ളത്. അപ്പം ഹറബ് നരർ അമരർ സുരർ ഹരിരാജ രുചിനംഗം ചിത്രിച്ചോർ പച്ചം എന്നുള്ളത് ശ്രുതി കുറവായാലും എന്താ പാട്ടിൻ്റെ ഒരു എനർജി എന്താവും, നഷ്ടപ്പെടും. അപ്പോൾ ആ ഒരു വലിയൊരു മോശമില്ലാത്ത ശ്രുതിയിൽ വേണം പാടാൻ. ഹറബ് നരർ അമരസുരർ ഹരിരാജ രുചിരംഗം ചിത്രിച്ചോർ പച്ചം. വോയിസ് ചേഞ്ചായ ആളുകളൊക്കെ ആ ഒരു ശ്രുതിയിലൊക്കെ എടുത്ത് പാടാൻ ശ്രമിക്കുക. അടുത്ത പാടിയിട്ടുള്ള ഒരാൾ പൊളിപ്പെടും അപ്പടയുടെ കശരം, വൈദ്യരുടെ ഒരു പാട്ടാണ്, ബദർക്കിസ പാട്ടിലെ പാട്ട്. മോള് പൊള്ളിപ്പെടുമപ്പടയുടെ കശരം ഈ ഒരു സംഭവം പാടുമ്പോൾ ഒന്ന് ഓപ്പണായിട്ട് തുറന്ന് പാടേണ്ടിയിരുന്നു. അവിടെ പാടിയ ആൾ കുറച്ചൊരു എനർജി കുറഞ്ഞിട്ടാണ് ഒന്ന് തുറന്ന് പാടിയിട്ടുള്ളത്. ജസ്റ്റ് ഒന്നിങ്ങനെ പാടിപ്പോയി, ട്യൂണും കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. പിന്നെ അതോടൊപ്പം തന്നെ മൈക്കിൻ്റെ ഒരു കൺട്രോൾ, ഞാനീ പറയാൻ വെച്ചിട്ടുള്ളൊരു വിഷയമാണ്. മൈക്ക് കൺട്രോൾ നല്ലോണം ശ്രദ്ധിക്കണം. പല ആളുകൾ പാടുമ്പോഴും മൈക്ക് കറക്റ്റ് നമ്മുടെ മൗത്തിന് നേരെ ആയിരിക്കില്ല, അങ്ങനെ ഇവിടെയൊക്കെ പിടിച്ച് പാടുന്ന ആളുകളുണ്ടാവും. അപ്പോൾ അതടുത്ത് പിടിച്ചിട്ട് തന്നെ പാടാൻ ശ്രമിക്കുക. വല്ല പിച്ചുള്ള ഭാഗങ്ങളൊക്കെ പാടുമ്പോൾ കുറച്ചൊന്ന് മൈക്കൊന്ന് അകത്തി പിടിക്കുക. അല്ലാത്ത സമയത്തൊക്കെ മൈക്ക് കറക്റ്റ് നമ്മൾ എങ്ങോട്ട് നീങ്ങുകയാണെങ്കിലും കറക്റ്റ് മൈക്ക് നമ്മുടെ കൂടെ എങ്ങനെ എന്ത് ചെയ്യണം, പോരണം. ആ ഒരു കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ സാഹിത്യം 25 മാർക്കുണ്ട്. അതായത് 100-ൽ 25 മാർക്ക് വരികൾക്കാണ്. വരികളിൽ ഒരുപാട് തെറ്റ് പറ്റിയാൽ 25 ചിലപ്പോൾ 10 മാർക്കൊക്കെ ചിലപ്പോൾ കിട്ടുള്ളൂ. അങ്ങനെ തന്നെ 15 മാർക്ക് പോയാൽ എന്താവും, പിന്നെ ബാക്കി പാട്ടിലെന്തെങ്കിലും പോരായ്മ വന്നാൽ എ ഗ്രേഡ് പോലും ചിലപ്പോൾ ലഭിക്കൂല. തക്കൂർ മിക്കൂർ എന്നുള്ളതൊക്കെ തക്കുറു മിക്കൂർ എന്നൊക്കെ പാടുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള സംഗതികൾ സാഹിത്യം ശ്രദ്ധിക്കണം. പിന്നെ ഗ്രേഡിൻ്റെ ഒരു കാര്യം പറയാം. അതായത് എ ഗ്രേഡ് എന്നുള്ളത് 80 മുതൽ 100 വരെ മാർക്ക് കിട്ടിയാൽ എ ഗ്രേഡാണ്. 70 മുതൽ 80 വരെ, അതായത് 70 മുതൽ 79 വരെ മാർക്ക് കിട്ടിയാൽ ബി ഗ്രേഡാണ്. അതിന് താഴേക്ക് 60 മുതലാണെങ്കിൽ സി ഗ്രേഡായി മാറും. അപ്പോൾ ഈ ഒരു എ ഗ്രേഡ് എന്നുള്ളത് ഏകദേശം ഒരു 50 പേര് പങ്കെടുത്താൽ ചിലപ്പോൾ ഒരു 30-35 പേർക്ക് എ ഗ്രേഡ് ഉണ്ടാവും. അപ്പോൾ എ ഗ്രേഡ് മാത്രം ലഭിക്കാൻ വേണ്ടി പാടിയതുകൊണ്ട് കാര്യമില്ല. നമുക്ക് ആ ഒരു പൊസിഷനിലേക്ക് എത്തണമെങ്കിൽ ഇപ്പോൾ 80 മുതൽ 100 വരെ മാർക്ക് എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഒരു 85 മാർക്ക് നേടിയ ആൾക്ക് ചിലപ്പോൾ മൂന്നാം സ്ഥാനത്ത് എത്താൻ പറ്റിക്കോളണമെന്നുണ്ടാവില്ല. സാഹിത്യം പെർഫെക്റ്റ് ആയാലും ആ ഒരു 25 മാർക്ക് അവിടെ കിട്ടി. പിന്നെ ശ്രുതി, ഒരേ ശ്രുതിയിൽ പാടിയാൽ 25 മാർക്ക് അവിടെ കിട്ടി. പിന്നെ താളം പോകാതെ പാടിയാൽ 25 മാർക്ക് അങ്ങനെ കിട്ടി. ഇപ്പോൾ ഒരു വരി ഇങ്ങനെ പാടുന്നതിൻ്റെ ഇടയിൽ പെട്ടെന്ന് ഉമിനീരിറക്കാൻ നിന്നാൽ നമുക്കതൊരു അത് ഉമിനീരിറക്കി കഴിഞ്ഞ് വരുമ്പോഴേക്കും ആ ഒരു താളം എന്തായിട്ടുണ്ടാവും, ഔട്ടായിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ സംഭവങ്ങളൊക്കെ ശ്രദ്ധിക്കുക. കാരണം പല്ലവി കഴിഞ്ഞ് അനുപല്ലവിയിലേക്ക് പോകുമ്പോൾ ഉമിനീരിറക്കാനും തൊണ്ട ക്ലിയർ ചെയ്യാനൊക്കെ ആ സംഗതികളൊക്കെ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ചില ആളുകൾക്കൊക്കെ സംഭവിക്കുന്നുണ്ട്, തങ്കമധുരസ്മാല് പാടുമ്പോൾ ശ്വാസം എടുക്കാൻ വേണ്ടിയിട്ട് താളം ഔട്ടാവും. ആ ഒരു സംഭവം അതെങ്ങനെയാന്നുള്ളത്, തങ്കമധുരസമാൽ തങ്കമധുരസമാൽ തങ്കമ അങ്ങനെ എടുത്ത് പാടുമ്പോൾ താളം ഔട്ടായി പോകും. അപ്പോൾ ആ ഒരു കറക്റ്റ് ടൈമിൽ തങ്കമധുരസമാൽ തങ്കമധുരസമാൽ തങ്കമധുരസമുതിയാൽ പദവികൾ കസുറാ. ഈ ഒരു ടൈമിങ്ങിനുള്ളിൽ ഈ ഒരു ടിക് ടിക് അതിനുള്ളിൽ പാടി തീർക്കണം. ശ്വാസം എടുക്കാൻ നിൽക്കുമ്പോൾ സമയം കൂടുതൽ പോവാതെ ആ ടൈമിനുള്ളിൽ തന്നെ താളത്തിലേക്ക് പാടി എത്തിക്കാൻ ശ്രമിക്കുക. അപ്പം അങ്ങനെയുള്ള ഒരു പ്രശ്നങ്ങളും വരുത്താതെ പാടിയാൽ നമുക്ക് 100-ൽ 100 തന്നെ വാങ്ങാൻ പറ്റും. പിന്നെ ലൈവായിട്ട് പാടുമ്പോൾ ചെറിയ ചെറിയ പ്രോബ്ലംസ് ഒക്കെ വരും. അപ്പോൾ അത് 95 90 വരെയൊക്കെ ചിലപ്പോൾ ആയി കുറയും. പക്ഷെ അതിലും കൂടുതൽ കുറഞ്ഞാൽ നമുക്ക് പ്രൈസിൽ വരാൻ സാധിക്കൂല. ഒരു 87-ന് മുകളിൽ മാർക്ക് എത്തിപ്പെട്ടാൽ തന്നെ ഏകദേശം പ്രൈസിൽ വരാൻ സാധിക്കും. അപ്പോൾ അതിനുള്ളൊരു പെർഫോം എല്ലാവരുടെ ഭാഗത്തുനിന്നും ഉണ്ടാവണം. പ്രത്യേകം ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. നേരത്തെ നമ്മൾ പല്ലവി, അനുപല്ലവി, ചരണം ഈ കാര്യങ്ങൾ പറഞ്ഞു. പാരഗ്രാഫ് എന്നൊക്കെ ചില ആളുകൾ പറയും. അപ്പോൾ പാരഗ്രാഫ് എങ്ങനെയാണോ രണ്ടാമത്തെ പാരഗ്രാഫ്, മൂന്നാമത്തെ പാരഗ്രാഫ് അങ്ങനെ മനസ്സിലാക്കി വെച്ച ആളുകളുണ്ടാവും. അപ്പോൾ അവർ മനസ്സിലാക്കേണ്ടത് ഒന്നാമത്തെ പാരഗ്രാഫിന് പറയുന്ന പേരാണ് പല്ലവി, രണ്ടാമത്തെ പാരഗ്രാഫിന് പറയുന്ന പേരാണ് അനുപല്ലവി, മൂന്നാമത്തത് ചരണം. ഇങ്ങനെയാണ്. ഇനി അത് കഴിഞ്ഞിട്ട് ഒന്നുകൂടെ ഉണ്ടെങ്കിൽ അനുചരണം. ഈ ഒരു സംഭവമാണ്. സ്റ്റാൻസൊക്കെയാണ് പറയുന്നത്. 3 സ്റ്റാൻസ ചുരുങ്ങിയത് ഉണ്ടായിരിക്കണം ഒരു പാട്ടാവണമെങ്കിൽ. പിന്നെ ട്രഡീഷണൽ പാട്ടാവുമ്പോൾ പരമാവധി ചരിത്രങ്ങൾ പൂർത്തിയാക്കുക എന്നുള്ളതാണ്. അപ്പോൾ ചരണം അനുചരണമുള്ള പാട്ട് ചരണം വരെ പാടിയതുകൊണ്ടും കാര്യമില്ല. ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. പാട്ടിൻ്റെ കറക്റ്റ് ടെമ്പോയിൽ തന്നെ പാടുക. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ സുഹറ ബത്തൂൽ സ്ലോ ആയി പാടി എന്നുള്ളത്. അപ്പോൾ സ്പീഡ് കൂടാതെയും അതുപോലെ കുറയാതെയും പാടാൻ ശ്രമിക്കുക. ചിലർ ചൊങ്കുറ്റ സൂര്യപുരി മുന്തും ചിന്തം ബന്ധു പാതിൽ എങ്കിടും തീക സ്വർഗത്താനം അങ്ങനെ പാടിപ്പോവും. അങ്ങനെ സ്പീഡ് കൂടുന്നതും പ്രശ്നമാണ്. അപ്പോൾ കൂടാതെയും കുറയാതെയും ശ്രദ്ധിക്കുക. പാട്ടിൻ്റെ സ്പീഡ് കൂടിപ്പോയാൽ എന്താവും? ടൈം കുറയും, പാട്ടിൻ്റെ ടൈം കുറയും. സ്പീഡ് കുറഞ്ഞു പോയാൽ പാട്ടിൻ്റെ ടൈം ഓവറാവും ചെയ്യും. പിന്നെ പാട്ട് ലയിച്ച് പാടുക, പാട്ടിൻ്റെ ഒരു ഫീൽ എന്താണ് ഉൾക്കൊണ്ടിട്ട് ആ ഒരു പാട്ടിലേക്ക് അതിലിങ്ങനെ ലയിച്ച് പാടുക. പിന്നെ മുഖത്തെ എക്സ്പ്രഷൻ, താഴേക്ക് നോക്കി ഇങ്ങനെ പാടുന്ന ആളുകളുണ്ടാവും ചില ആളുകൾ. അതായത് സദസ്സിൽ മുന്നിൽ ആളുകളൊക്കെ ഉണ്ടാവും, പക്ഷേ സദസ്സിലേക്ക് നോക്കാതെ താഴത്ത് നോക്കി പാടുക, അല്ലെങ്കിൽ ചില ആളുകൾ മുകളിലേക്ക് നോക്കി പാടുക, ചില ആളുകൾ കണ്ണ് ചിമ്മി പാടുക, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ചില ആളുകൾക്കുണ്ട്. ചെറിയൊരു പേടി കാരണം സദസ്സിലേക്ക് ആളുകളുടെ ഇടയിലേക്ക് നോക്കാൻ ചെറിയൊരു പ്രയാസമായിരിക്കും. അപ്പോൾ ഒന്നെങ്കിൽ മുകളിലേക്ക് നോക്കി പാടും, അല്ലെങ്കിൽ ഇങ്ങനെ കണ്ണ് ചിമ്മിയിട്ട് അങ്ങനെ പാടും. ആലാപനമൊക്കെ നന്നായിരിക്കും, പക്ഷേ മുഖത്തിലെ എക്സ്പ്രഷൻ കാര്യങ്ങൾ വരുത്താൻ കഴിയൂല ആ ഒരു പേടി കൊണ്ട്. ചില ആളുകൾ അണവാകി റൂഹുല്ലമീൻ തൻമൊഴിയ അങ്ങനെ പാട്ടുണ്ടാവും. ഒരു ദിശയിലേക്ക് ഇങ്ങനെ നോക്കിയിട്ട് എന്താണ് പാടുന്നത്, വേറെ എന്തോ ചിന്തയിലൊക്കെ ആയിട്ട് പാടുന്ന ആളുകളൊക്കെ ഉണ്ടാവും. അണവാകി റൂഹുല്ലമീൻ തൻമൊഴിയ അറിഞ്ഞുകൊണ്ട് പാടുക എന്നുള്ളൊരു ഫീൽ നമ്മുടെ മുഖത്തും വരുത്തണം, വോയിസിലും വരുത്തണം. പിന്നെ ശ്വാസത്തിന് ബുദ്ധിമുട്ടില്ലാത്ത പാട്ട് സെലക്ട് ചെയ്യുക. നേരത്തെ പറഞ്ഞു തരം തഞ്ചം, അറബികൾ, സ്വഹാബുകൾ, അതുപോലെ കഥ ഉരത്തിടെ കഥ ഉരത്തിടെ നാങ്കൾ വെട്ടും ബദിറിലും ബർകൾ അറബ് മട്ടും കണ്ട് മുറിയത് രണ്ട് തരമിലെ കൊണ്ട് വിവരമതായി, ഇങ്ങനെയുള്ള പാട്ടുകളൊക്കെ സെലക്ട് ചെയ്യുമ്പോൾ ബ്രീത്തൊക്കെ കിട്ടുന്നുണ്ടോ എന്നുള്ളത് ശ്രദ്ധിക്കുക. എന്നിട്ട് പാട്ടുകൾ സെലക്ട് ചെയ്യുക. ചില ആളുകൾക്ക് ഈ ഒരു പാട്ടും തങ്കമധുരസമാൽ ഈ ഒരു പാട്ടും ചില ആളുകൾക്ക് ബ്രീത്തിനെ ബാധിക്കും. അതിൽ മെയിനായിട്ട് തങ്കമധുരസമുതിയാൽ പദവികൾ ഈ ഒരു ഭാഗം എത്തിപ്പിടിക്കാൻ ചിലപ്പോൾ പ്രയാസമായിരിക്കും. അങ്ങനെയുള്ള ആളുകളൊക്കെ പാട്ട് എന്ത് ചെയ്യുക, ബ്രീത്തിന് വലിയ പ്രയാസമില്ലാത്ത പാട്ടുകൾ സെലക്ട് ചെയ്യുക. പിന്നെ അറബി വേർഡുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരുപാട് പ്രശ്നങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കളബ്, കളബ്, ഗളബ് എന്നുള്ളതൊക്കെ, അതുപോലെ അക്ഷരങ്ങൾ ത്വാ, അംസ, ഐന്, ഗൈന്, ഹ, ഖ, ഖാഫ്, കാഫ് ഇതൊന്നും മാറാതിരിക്കാനൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. അക്ഷരങ്ങൾ കൽബ് എന്നുള്ളതൊക്കെ ചില ആളുകളൊക്കെ കൽബ് പാടും. കൽബും കൽബും എന്നുള്ള മാറ്റം അറിയാലോ. കൽബ് എന്ന് പറഞ്ഞാൽ ഹൃദയം, കൽബ് എന്ന് പറഞ്ഞാലോ നായ എന്നുള്ളതാണ്. അപ്പോൾ ഈ സംഭവങ്ങൾ ഒക്കെ മനസ്സിലാക്കിയിട്ട് പാടുക. പിന്നെ സ്റ്റക്ക് ആവാതെ നോക്കുക. ഒരു കാരണവശാലും നിർത്തരുത്. സ്റ്റക്ക് എന്ന് പറഞ്ഞാൽ ചെറിയ സ്റ്റക്കും വലിയ സ്റ്റക്കും വരും. അതായത് പാട്ട് പാടുന്നതിനിടയിൽ വരി മറന്നിട്ട് പെട്ടെന്ന് നിന്ന് പോകും ചില ആളുകളൊക്കെ, പോലെ റിയാലിറ്റി ഷോയിലൊക്കെ സംഭവിക്കലുണ്ട്. അപ്പോൾ നമ്മൾ ഒരിക്കലും എന്ത് ചെയ്യരുത്, വരികൾ പെട്ടെന്ന് മൈൻഡിൽ നിന്ന് പോയാലും നമ്മൾ എന്ത് ചെയ്യണം, ജസ്റ്റ് ഒരു നാ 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 അതിലേക്ക് തന്നെ എങ്ങനെയെങ്കിലും ഒരു നാനന പാടിയിട്ടോ അപ്പോൾ എങ്ങനെയെങ്കിലും ഈ വരികളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുക. പാട്ടൊരിക്കലും നിർത്തിക്കളയരുത്. പിന്നെ പൊതുവേ എല്ലായിടത്തും സംഭവിക്കുന്നൊരു സംഭവമാണ് സംഗതി, അത് പെർഫെക്ഷനുള്ള കുട്ടികൾ വളരെ കുറവായിരിക്കും. ഈ സുഹറബത്തുൽ പാട്ടിലൊക്കെ ഉണ്ടല്ലോ ആ കസുറ എന്ന് വരുന്ന ഭാഗം, സൂരപ്പൊരുൾ കസുറ ഇതുപോലെ ഭംഗീശത്തരുളതിലരുളിടെ എല്ലാരും ഉറങ്ങിപ്പോയി, ഇങ്ങനെയുള്ള ഭാഗങ്ങളൊക്കെ, ഈ സംഗതികൾ വരുന്ന ഭാഗങ്ങളൊക്കെ ഒരുപാട് പ്രാവശ്യം കേട്ടിട്ടും പാടിയിട്ടും അതിൽ വരുന്ന സംഗതി ഭാഗങ്ങളെ എൻഡിൽ അവസാനം നീട്ടുമ്പോഴൊക്കെ ഉണ്ടാവും അതിലുണ്ടേ ഈ സംഗതികളൊക്കെ പാടും. ചിലപ്പോൾ ചെറിയ ചെറിയ സംഗതികളായിരിക്കും, പക്ഷെ അതൊരു വൃത്തിയുള്ള സംഗതിയായിട്ട് പാടുക എന്നുള്ളതാണ്. അപ്പോൾ ഈ സംഗതി കാര്യങ്ങളൊക്കെ ഇങ്ങനെ ശ്രദ്ധിക്കുക. പിന്നെ രചയിതാക്കളുടെ പേരുകളൊക്കെ മാറാതിരിക്കാനൊക്കെ ശ്രദ്ധിക്കുക. രചയിതാക്കളെ പോലെ ഈശൽ, ഈ സംഭവങ്ങളൊക്കെ അറിയെങ്കിൽ മാത്രം പറയാം. കെസ് ഇടമുറുക്കം എന്നൊക്കെ പറയുന്ന ഈശൽ പറയുമ്പോൾ ചിലപ്പോൾ കേസ് എന്നൊക്കെ പറയും. കേസ് ഇടമുറുക്കം, കേസല്ല കെസ്സാണ് ഈശലിൻ്റെ പേര്. അറിയാതെ നമ്മൾ അവിടെ നിന്ന് ഇവിടെ നിന്ന് എന്തെങ്കിലും എടുത്തിട്ട് എല്ലാവരും പറയുന്നത്, അപ്പോൾ ഞാനിപ്പോൾ ഇനി പറയാതിരിക്കണ്ട എന്നുള്ള രീതിയിൽ മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ ഇത് കേട്ടിട്ട് ആരെങ്കിലും ആ പാട്ട് പഠിക്കുകയാണെങ്കിൽ നമ്മളെ രചയിതാക്കളുടെ പേരോ ഈശലോ ഒക്കെ മാറി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരും അതുപോലെ തന്നെ തെറ്റ് പഠിച്ചു വെക്കും. അതിന് പ്രത്യേകമായിട്ടുള്ള മാർക്ക് കാര്യങ്ങളൊന്നുമില്ല, പക്ഷെ അതൊരു പ്ലസ് തന്നെയാണത്. അപ്പോൾ അത് പരമാവധി അന്വേഷിച്ചിട്ട് പറയാൻ ശ്രമിക്കുക, തെറ്റ് ഒരിക്കലും പറയാതിരിക്കുക. ചില ആളുകൾക്കൊക്കെ ഉള്ളൊരു സംശയമാണ് ടൈം ഓവറായാലും എന്താ സംഭവിക്കുക എന്നുള്ളത്. അപ്പോൾ ടൈം ഓവറാവാതെ, അതുപോലെ ഇപ്പോൾ ടൈം വളരെ കുറഞ്ഞും പോവാതെ ശ്രദ്ധിക്കണം. ടൈം കുറഞ്ഞു പോയാലും മൈനസാണ്, ടൈം കൂടിപ്പോയാലും മൈനസ് മാർക്ക് വരാൻ സാധ്യതയുണ്ട്. ചുരുങ്ങിയതൊരു 4 മിനിറ്റെങ്കിലും പാട്ടുണ്ടാവാൻ പരമാവധി ശ്രദ്ധിക്കുക. അതുപോലെ 5 മിനിറ്റ് കടന്നു പോവാതിരിക്കാനും ശ്രദ്ധിക്കുക. ഈ റെഡ് ബൾബ് എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടല്ലോ, അതായത് വാണിങ് സമയത്ത് 4.5 മിനിറ്റൊക്കെ ആകുമ്പോൾ എന്താവും, ഒരു പച്ച ലൈറ്റ് കത്തും. 5 മിനിറ്റ് ആയാൽ പിന്നെ ചുവപ്പ് ലൈറ്റും കത്തും. ഈ ചുവപ്പ് ലൈറ്റ് കത്തിക്കഴിഞ്ഞാൽ ഇന്ന ആളത് ടൈം ഓവറായി, അപ്പോൾ ഇനി ആ ആൾക്കൊന്നും കിട്ടൂല എന്നുള്ളൊരു തെറ്റിദ്ധാരണ ഉണ്ട് പല ആളുകൾക്കും. അത് ചില വിധികർത്താക്കളും അതിനെക്കുറിച്ച് വലിയ ധാരണ ഇല്ലാത്ത ആളുകളാണെങ്കിൽ 5 മിനിറ്റ് കടന്നു പോയി അപ്പോൾ നമുക്ക് പരിഗണിക്കണ്ടെന്ന് പറയുന്ന ആളുകൾ ഒരു പക്ഷേ ഉണ്ടായേക്കാം. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ അത് ശ്രദ്ധിക്കുക. പക്ഷെ അതിൻ്റെ സംഭവം എങ്ങനെയാണെന്ന് വെച്ചാൽ 5 മിനിറ്റ് കടന്നു പോയാൽ ഒരു 5 മിനിറ്റ് 5 സെക്കൻഡ് എന്ന് വന്നു എന്ന് വിചാരിച്ചിട്ട് എന്താക്കാൻ പറ്റില്ല, നമുക്ക് ആ ഒരാളെ പറ്റ താഴെ കൊണ്ടുപോയി വെക്കാൻ പറ്റില്ല. കാരണം അവിടെ ഏറ്റവും ബെറ്ററായി പാടിയിട്ടുള്ളത് ഈ ഒരു ടൈം ഓവറായ വ്യക്തിയാണെന്നുണ്ടെങ്കിൽ, ആ ഒരു മത്സരാർത്ഥിയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അതിനോട് കിടപിടിക്കാൻ മറ്റൊരു മത്സരാർത്ഥി അവിടെ എത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ ഒരു ടൈം ഓവറായ ആൾ തന്നെയായിരിക്കും ഒന്നാം സ്ഥാനത്ത് വരിക. അതുപോലെ തന്നെ ടൈം കുറഞ്ഞു പോകുന്നത് വളരെയധികം ശ്രദ്ധിക്കണം. ഒരു 3.5 മിനിറ്റ് അല്ലെങ്കിൽ 4 മിനിറ്റെങ്കിലും പരമാവധി എന്ത് ചെയ്യുക, ടൈം ഉണ്ട് എന്ന് നമ്മളൊന്ന് ഉറപ്പ് വരുത്തുക. ഇത്ര കാര്യങ്ങളാണ് ഇപ്പോൾ ഇതിൽ പറയാനുള്ളത്. ഇതിൽ പെടാത്ത എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻ്റായിട്ടൊക്കെ ചെയ്യാം. നമുക്ക് അടുത്ത വീഡിയോയിലൊക്കെ കാര്യങ്ങൾ ഉൾപ്പെടുത്താം. അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.